ഹലോ, പണ്ടേ bottle art എനിക്കൊരു വലിയ വീക്ക്നെസ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ പരിപാടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അന്നേരം എനിക്കിപ്പോൾ കുറേ അധികം സമയം വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു പഴയ പരിപാടി വീണ്ടും തുടങ്ങുന്നതുകൊണ്ട് പൊടി തട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പാക്കായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് എൺപത്തി അഞ്ച് രൂപയായിരുന്നു കടയിൽ നിന്നായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിലൊരു ലൈനറും അതുപോലെ ഗ്ലാസ് കളേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലൊരു കളറും ഉണ്ടായിരുന്നു, സോറി ലൈനറും ഉണ്ടായിരുന്നു. ഇതാ ഇതുപോലത്തെ ആറ് കളറുണ്ട്. പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്രൗൺ ഉണ്ട്. മൊത്തത്തിൽ മൊത്തത്തിൽ ആറാറ് കളർ ഉണ്ടായിരുന്നു. ആറാറ് കളറല്ല, ആറ് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഇന്നത്തെ bottle art സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. bottle ഞാൻ കണ്ടെടുത്തിട്ടുണ്ടായിരുന്ന പോത്തൻകോട് ജംഗ്ഷൻ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടപ്പോൾ എല്ലാവരും ഇതൊക്കെ എവിടുന്ന് വരുന്നടാ എന്ന രൂപത്തിൽ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒന്നും കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം bottle റെഡി ആയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ബോട്ടിലിനകത്തിൽ വട്ടവും ചതുരവും കുത്തും കോമയും എല്ലാം ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ പണ്ട് പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരുമാതിരിപ്പെട്ട രൂപങ്ങളെല്ലാം ഞാൻ വരച്ചു കൊടുക്കുന്നത്. ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ദേ എന്നിട്ട് ആ ലൈനർ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് അകത്ത് ഇതുപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ആ ലൈനർ വെച്ച് നമ്മൾ വരയ്ക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വരയ്ക്കാൻ നോക്കണം, എന്നാൽ മാത്രമേ ആ ലൈ കളർ ഫില്ല് ചെയ്യുന്ന അകത്ത് അതുപോലെ തന്നെ നിൽക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴുകിപ്പോകാനുള്ള ചാൻസൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കളർ ഫില്ല് ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ഇത്തിരി നേരം മതി, പെട്ടെന്ന് ഉണങ്ങിക്കോളും. അതൊന്ന് ഉണക്കാനും കൂടെ വെക്കണം. പിന്നെ ഇങ്ങനെ കളർ ഫില്ല് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ബബിൾസ് രൂപപ്പെടാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ബ്ലബ് ബ്ലൗസ് അല്ല ബബിൾസിനെ നമ്മൾ ദാ ഇതുപോലത്തെ നീഡിൽ കൊണ്ട് ദേ ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കണം. അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ കാണാൻ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ അങ്ങനെ വൃത്തികേട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവുന്ന ബബിൾസ് എല്ലാം ഇതുപോലെ പൊട്ടിച്ച് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ എല്ലാ കോളത്തിലും ഈ കളറൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം ഇന്നത്തെ ലൈറ്റ് ഇട്ട് എങ്ങനെ ഇരിക്കും കാണാനെന്ന്. അങ്ങനെ ഞാൻ ഓൺലൈനിൽ മീഷോയിൽ കയറി ഈ ബോട്ടിലിനുള്ളിൽ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ലൈറ്റ് വാങ്ങിച്ചിട്ട് ബോട്ടിലിനുള്ളിൽ ലൈറ്റും സെറ്റ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അത്രയും ഭംഗിയുണ്ടായിരുന്നതുകൊണ്ട് നൈറ്റ് വ്യൂവും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാത്രിയിലത്തേക്കുള്ള വീഡിയോയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും വെറുതെ ഇരിക്കുന്നവർക്ക് എന്ന് വെച്ചാൽ വരയ്ക്കാൻ അറിയാത്തവർക്ക് വരെ വരച്ച് നോക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.